ഇനി ടോൾ സംവിധാനമില്ല, പകരം വാർഷിക പാസ്സാണെന്ന് കേൾക്കുന്നു. അതായത് 3000 രൂപയ്ക്ക് 200 യാത്രകൾ വർഷം. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും, അതായത് നമുക്കറിയാം, ഈ ടോളിനായാണ് മണിക്കൂറുകളോളം പലപ്പോഴും നമ്മൾ കാത്തു കെട്ടി നിൽക്കേണ്ടി വരുന്നത്. കാരണം പലപ്പോഴും ഈ ടോള് പിരിക്കുന്നത് പൈസയായിട്ട് പിരിക്കുമ്പോൾ അതിനനുസരിച്ച് ടൈം വേസ്റ്റ് ആകും, അതിൻ്റെ ബാലൻസ് കൊടുക്കുക, പിന്നെ സ്ലിപ്പ് കീറി കൊടുക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പുറകിൽ വരുന്ന വാഹനങ്ങളൊക്കെ വന്ന് കാത്തു കെട്ടി കിടക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ അതിലൊരു പുതിയ സംവിധാനം വരുന്നു. ഇനി മുതൽ ടോളില്ല, വാർഷിക പാസ് മാത്രമാണ്. അതായത് 200 യാത്രകൾക്ക് 3000 രൂപ അടച്ചാൽ മാത്രം മതി, ടോൾ ബൂത്തിൽ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. ദേശീയപാതകളിൽ ടോളിന് പകരം ഇനി വാർഷിക പാസ്സാണ് നടപ്പിലാക്കുമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരിയാണ് പറഞ്ഞത്. 3000 രൂപ വിലയുള്ള ഫാസ്ടാഗ് അധിഷ്ഠിത വാർഷിക പാസ്സാണ് സർക്കാർ അവതരിപ്പിക്കുകയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അദ്ദേഹം എക്സ്പോസ്റ്റിലൂടെയാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. അതായത് ഓഗസ്റ്റ് 15 മുതൽ, സ്വാതന്ത്ര്യദിനം മുതലായിരിക്കും ഇത് പുറത്തിറങ്ങുക. ഇത് സ്വകാര്യ വാഹനങ്ങളിലാണ് ആദ്യം നടപ്പാക്കുക, വാണിജ്യ വാഹനങ്ങൾക്ക് ബാധകമല്ല. വാർഷിക പാസ് എടുത്ത തീയതി മുതൽ ഒരു വർഷം വരെ അല്ലെങ്കിൽ 200 യാത്രകൾ, ഇതിൽ ആദ്യം ഏതാണോ വരുന്നത് അത് പരിഗണിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നമ്മൾ ഈ വാഹനങ്ങളുടെ സർവീസ് അനുസരിച്ച് ഇത്ര കിലോമീറ്റർ അല്ലെങ്കിൽ ഇത്ര മാസം എന്ന് പറയുന്നത് പോലെ ഒരു വർഷമാണ് ആദ്യം വരുന്നതെങ്കിൽ ഒരു വർഷം, അല്ലെങ്കിൽ 200 യാത്രകളാണ് ആദ്യം വരുന്നതെങ്കിൽ അത് അങ്ങനെയായിരിക്കും അതിൻ്റെ പുതുക്കുന്ന സംവിധാനം വരുന്നത്. സംവിധാനം പ്രാബല്യത്തിലാകുന്നതോടുകൂടി ടോൾ ബൂത്തുകളിൽ ഇനി ആർക്കും കാത്തു നിൽക്കേണ്ട, സുഗമമായ സഞ്ചാരം യാഥാർത്ഥ്യമാകും. വാർഷിക പാസ് നിലവിൽ വരുന്നതോടെ രാജ്യത്ത് ഉടനീളമുള്ള ദേശീയപാതകളിലൂടെ സുഗമവും ചെലവ് കുറഞ്ഞതുമായ യാത്ര സാധ്യമാകുമെന്നും ആക്ടിവേഷനും പാസ് പുതുക്കുന്നതിനുള്ള ലിങ്ക് ഉടൻ തന്നെ രാജ്മാർഗ് യാത്രാ ആപ്പിലും MHAI road transport and highways മന്ത്രാലയം എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും ലഭ്യമാകുമെന്നാണ് നിതിൻ ഗഡ്കരി അറിയിച്ചത്. ഏതായാലും ഇനിയിപ്പോൾ അതിൻ്റെ പേരിലുള്ള, അതായത് ഇപ്പം നിലവിലുള്ള ഹാഷ്ടാഗ് പോലെയുള്ള ഒരു സംവിധാനം തന്നെയാണ്. പുതിയ ടോൾ നയത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായി കുറേ മാസങ്ങൾക്ക് മുമ്പേ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. അതായത് വാർഷിക അടിസ്ഥാനത്തിലോ ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും ഈ പുതിയ ടോൾ ഫീസ് എന്നതായിരുന്നു റിപ്പോർട്ട്. ലൈഫ് ടൈം ഫാസ്ടാഗ് എന്ന പേരിൽ 15 വർഷത്തേക്ക് 30,000 രൂപ അടച്ചാൽ ടോൾ നൽകാതെ യാത്ര ചെയ്യാമെന്ന് മന്ത്രാലയം പരിഗണിച്ചതായി റിപ്പോർട്ട് വന്നിരുന്നു. അത് നമ്മൾ ഈ ഇൻഷുറൻസൊക്കെ എടുക്കുന്നത് പോലെ ഒരു 30,000 രൂപ വാഹനം വാങ്ങുന്ന ഉടൻ തന്നെ അടച്ചു കഴിഞ്ഞാൽ 15 വർഷത്തേക്ക് പിന്നെ ടോൾ നൽകേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു വിഷയം മന്ത്രാലയം പരിഗണിച്ചിരുന്നു ഈ ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട്.
ഏതായാലും പുതിയ ടോൾ നയത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആലോചിച്ച് കഴിഞ്ഞ് ഉടൻ തന്നെ തീരുമാനം നടപ്പാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഫാസ്ടാഗ് സംവിധാനം വളരെ വേഗത്തിൽ നടപ്പിലാക്കി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തകളനുസരിച്ച് പുറത്തു വരുന്നത്. നിലവിലെ ഫാസ്ടാഗ് സംവിധാനം തന്നെയാണ് പുതിയ നയം വരുമ്പോഴും ഉപയോഗിക്കുക. ഭാവിയിൽ ടോൾ ബൂത്തുകൾക്ക് പകരം സെൻസർ അധിഷ്ഠിത സംവിധാനങ്ങളോ GPS tracking വഴിയോ ടോൾ ഈടാക്കുന്ന സംവിധാനം വന്നേക്കാമെന്നും റിപ്പോർട്ടുണ്ട്.
നിലവിലെ ഈ ഫാസ്ടാഗ് സാഹചര്യം, ഫാസ്ടാഗ് സംവിധാനം വെച്ച് നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ് മേന്മകൾ? അതായത് ഇപ്പോൾ കാത്തു കെട്ടി കിടക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ അതെങ്ങനെയാണ് അത് എങ്ങനെയാണ് അവർ നടപ്പിലാക്കുക?
അത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ അവിടെ ഈ നമ്മൾ സാധാരണ ടോൾ ബൂത്തുകളിൽ അവിടെ ഇത് പിരിക്കാനും അല്ലെങ്കിൽ ഇത് റോഡ് ക്ലോസ് ചെയ്തിട്ട് ഓരോ വാഹനം പോകുന്നതനുസരിച്ച് അത് ഉയർത്തി അങ്ങനെയാകുന്നല്ലോ പോകുന്നത്. അത് അടച്ചു വെച്ചിട്ടാണ് അവർ നിർത്തിയിട്ട് ഇത് ചോദിക്കുന്നത്. അപ്പം ഈ ഫാസ്ടാഗുള്ള വാഹനങ്ങളാണെങ്കിൽ ഒരു പ്രത്യേക ട്രാക്കുണ്ട്, അതുവഴി പെട്ടെന്ന് പോകുമ്പോൾ സ്കാൻ ചെയ്ത് അതങ്ങ് മാറും. പക്ഷേ ഇനി മുതൽ എല്ലാ വാഹനങ്ങൾക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പം ഈ പറഞ്ഞതുപോലെ ഈ വാഹനങ്ങളുടെ ഇൻഷുറൻസ് എടുക്കുന്നത് പോലെ പുക എടുക്കുന്നത് പോലെ ഈ ഫാസ്ടാഗ് ഈ പറഞ്ഞ പോലെ നിർബന്ധമാക്കും.
നിർബന്ധമായിട്ടും
അപ്പം 3000 രൂപ അടച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ എന്തെങ്കിലും ഇതിൻ്റെ ഫൈൻ അടയ്ക്കുന്ന വിധത്തിലുള്ള നമ്മൾ മറ്റേ AI ക്യാമറയൊക്കെ പോലെ ഈ ഫൈൻ അടയ്ക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തും. ഇപ്പം നമ്മൾ 3000 രൂപ കൊടുത്ത് ഇത് അടയ്ക്കാതെ പോകുന്നൊരു വാഹനമാണ് അതിനകത്തൂടെ കടന്നു പോകുമ്പോൾ അത് ഒരു സ്കാൻ ചെയ്തതിന് ശേഷം പിഴ അടയ്ക്കുന്ന രീതിയിലേക്ക് ഉള്ള സംവിധാനത്തിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല ടോൾ ബൂത്തുകൾക്ക് മുന്നിൽ വാഹനങ്ങൾ നിരനിരയായി കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും പൈസ കൊടുത്ത് ഇപ്പോൾ 70 രൂപയൊക്കെ ആണെങ്കിൽ ചിലർ 100 രൂപ കൊടുക്കും, പിന്നെ ബാക്കി 30 രൂപ കൊടുക്കുന്ന താമസം, അതിനുശേഷം സ്ലിപ്പ് കീറി കൊടുക്കുക, പിന്നെ ഇത് ഉയർത്തുക താഴ്ത്തുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അത്രയും സമയം അങ്ങ് പോവുകയാണ്. ഇതാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല, അവിടുത്തെ സ്റ്റാഫുകളെ ഒഴിവാക്കാം. കാരണം ഫാസ്ടാഗ് വഴി അതുവഴി കടന്നു പോകുമ്പോൾ അത് സ്കാൻ ചെയ്ത് 30 അല്ലെങ്കിൽ 60 രൂപ കുറയും, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വീണ്ടും കുറയും, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഈ 200 യാത്രയാകുമ്പോഴത്തേക്ക് ഇത് കഴിയും. കഴിഞ്ഞതിന് ശേഷം ഇതില്ലാതെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഡബിൾ പേയ്മെൻറ്റ്, ഇപ്പോൾ 70 രൂപയാണെങ്കിൽ 140 രൂപ എന്നുള്ള രീതിയിലൊരു പിഴ അടുത്ത പ്രാവശ്യം ഇത് അടയ്ക്കാൻ പോകുമ്പോൾ അത് വാങ്ങുന്ന വിധത്തിലേക്ക് സംവിധാനത്തെ എത്തിക്കും. ഇത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഈ ടോൾ ബൂത്തുകൾക്ക് മുന്നിൽ വാഹനങ്ങൾ നിരനിരയായി കാത്തു കിടക്കുന്നത് ഒഴിവാക്കാനും വളരെ പെട്ടെന്ന് യാത്ര ചെയ്ത് പോകാനും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദേശീയ പാതയുടെ നവീകരണമൊക്കെ നടക്കുകയാണ്. 4 വരി 8 വരിയൊക്കെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അത് ഈ വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വളരെ വേഗതയിൽ തന്നെ ഇത്തരത്തിൽ ഇതിൻ്റെ ട്രാക്കുകളുടെ എണ്ണം പാതകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അതിൻ്റെ കൂടെ ഈ ടോളും അതും ഇതൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പോകുന്നവർക്ക്, ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യമാണ്. വളരെ പെട്ടെന്ന് ഒരു ആംബുലൻസിനൊക്കെ കടന്നു പോകണമെങ്കിലുമൊക്കെ ഇതൊക്കെ ഇങ്ങനെ കാത്തു കെട്ടി കിടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ബ്ലോക്കാവുകയും അതിനുള്ളൊരു സംവിധാനമാണിപ്പോൾ ഈ നിതിൻ ഗഡ്കരി കൊണ്ടുവരുന്ന. അദ്ദേഹം ഇതിന് ശേഷം അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള എല്ലാ പദ്ധതികളും വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ പദ്ധതികൾക്കും. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം പദ്ധതികളെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ഏതായാലും ദേശീയപാതയിൽ ടോളിന് പകരമാണ് ഇനി വാർഷിക പാസ് സംവിധാനം നടപ്പാക്കുമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ
ഇത് നിർബന്ധമാക്കുമ്പോൾ ഒരു ഭാഗത്ത് അതിൻ്റെ സുഗമമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത് സാധാരണക്കാരനായിട്ടുള്ള ഈ സ്വകാര്യ വാഹന ഉടമകൾക്ക് ഒരു വാഹനം കൊണ്ട് നടക്കുന്നതിൻ്റെ ചെലവുകൾ കൂടി കൂടി വരികയാണ്. കാരണം ഇൻഷുറൻസ്, പൊള്യൂഷൻ, അതിനൊപ്പം ഇത് വർഷം വർഷം നമ്മളൊരു 3000-ഓ അല്ലെങ്കിൽ അങ്ങനെ ഒരു തുക അടയ്ക്കേണ്ട ഒരു, എന്നാൽ ഇത് എല്ലാവരും ദൂരയാത്രകൾ അവരുടെ സ്വകാര്യ വാഹനത്തിൽ ചെയ്യുന്നവരുമായിരിക്കില്ല. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു ഇളവോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ടോ?
അല്ല, അതിപ്പം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വർഷത്തേക്ക് 3000 രൂപ എന്ന് പറയുമ്പോൾ ഒരു വാഹനമുള്ള ആളിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു തുകയായിട്ട് തോന്നുന്നില്ല.
അല്ല.
അത് മാത്രമല്ല, ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട വസ്തുത, നമ്മൾ ഇപ്പോൾ ഈ ടോളുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചിലർ ചെയ്യാറുള്ള അതിന് തൊട്ട് മുമ്പ് ഉള്ള സർവീസ് റോഡുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടാറിട്ട മറ്റ് ചെറിയ പാതകളിൽ കൂടെ പോയി ഇതിനപ്പുറത്തേക്ക് കടക്കാനുള്ള വഴികൾ കണ്ടുവച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ആ സമയാസമയത്ത് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ഇത് ഉപയോഗിക്കുകയുള്ളൂ.
അതെ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നിർബന്ധമാക്കുമ്പോൾ ഈ 3000 രൂപ ഒരു അധിക ചിലവായി തോന്നും. കാരണം ചിലപ്പോൾ അവർക്കൊരു വർഷത്തിൽ ചിലപ്പോൾ ഒരു 200 രൂപയൊക്കെ ചിലവാകത്തേ ഉള്ളൂ. കാരണം വളരെ പ്രധാനപ്പെട്ട സമയത്ത് ഇത് ഒഴിവാക്കാൻ പറ്റാത്ത സമയത്ത് മാത്രമായിരിക്കും അവർ അതുവഴി പോകുക. അപ്പോൾ അല്ലാത്ത സമയങ്ങളിലെല്ലാം ഇവർക്ക് മിക്കവാറും നമ്മൾ ഈ കൊല്ലത്ത് കാവനാടൊരു ടോൾ ബൂത്തുണ്ട്. അത് നമുക്ക് പോകുമ്പോൾ നമുക്കറിയാം അതിന് തൊട്ട് മുമ്പ് ഇടത്തേക്കൊരു വഴിയുണ്ട്. ആ വഴി കൂടെ പോയാൽ ടോൾ കഴിഞ്ഞുള്ള സ്ഥലത്ത് എത്താൻ വഴി. കാറിലും മറ്റും പോകുന്നവരെല്ലാം അതാണ് ഉപയോഗപ്പെടുത്തുന്നത്. തിരിച്ചു വരുമ്പോഴും അതിൻ്റെ ഇടതുവശത്തുകൂടി ഒരു വഴിയുണ്ട് ടോൾ കഴിഞ്ഞ് തിരിച്ചെത്തുന്ന. അപ്പോൾ ഈ ടോൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ഈ വഴി സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ടോളിന് വേണ്ടി അധിക പൈസ മുടക്കേണ്ടി വരാറില്ല.
അതെ
അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ 3000 രൂപ ഒരു അധിക ചിലവായി മാറും. പക്ഷേ ഇതിലൊക്കെയെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ടാക്സും ഇതും എല്ലാം അനിവാര്യമാണല്ലോ. സ്വാഭാവികമായും നമുക്ക് നല്ല യാത്ര ഉറപ്പാക്കണമെങ്കിൽ നല്ല റോഡുകൾ വേണം, നല്ല പാതകൾ വേണം, അതായത് 2 വരിയല്ല 4 വരിയോ 6 വരി പാതകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വളരെ സുഗമമായിട്ട് പോകാൻ കഴിയും, ബ്ലോക്കില്ലാതെ പോകാൻ കഴിയും. ഒരാളൊരു എമർജൻസി കേസിൽ ആശുപത്രിയിലൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയും.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായും ഇത്തരം ഇതെല്ലാം നടത്തണമെങ്കിൽ അതിന് പൈസ ആവശ്യമുണ്ട്. അത് ടോളായും അല്ലെങ്കിൽ ടാക്സായും ഒക്കെ ഉപയോഗപ്പെടുത്തേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.